Shijukutan, നമ്മ കോക്കനട്ട് ഷേക്ക് ഉണ്ടാക്കാട്ടാ. അതാ ഷേക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്, നോക്കുതാ. ഇതാ കോക്കനട്ട് ഷേക്ക് അടിച്ച് വെച്ചിരിക്കുന്നതാ shijukutan. പലതരം ഫ്രൂട്ട്സിന്റെ ഷേക്കുകളാണ്. അതിൽ ഇളനീർ ഷേക്ക് കൊണ്ട് ഉണ്ടാക്കുക. ഷിജാസിന്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ ഉണ്ടാക്കാൻ പോണത് മിക്സ്ഡ് ഫ്രൂട്ടിട്ടുള്ള ഇളനീർ ഷേക്ക്. പലതരം ഫ്രൂട്ട്സുകൾ കൊണ്ടുള്ള ഇളനീർ ഷേക്കാണ് ഉണ്ടാക്കാൻ പോണത് shijukutan. ഇനിയും വേനൽക്കാലമൊക്കെ ആകാരായി. അപ്പം നമുക്ക് ഷേക്കിന്റെ പണികളൊക്കെ ഇനി തുടങ്ങണം. ആ shijukutan, അതാ ഇളനീര് വെള്ളം, സൂപ്പർ വെള്ളം shijukutan. ആ അരിക്കുക, വല്ല പൊടിയോ കിടിയോ ഉണ്ടെങ്കിൽ അരിക്കുക. ആ ഫ്രിഡ്ജിൽ വെക്കാം shijukutan. ഇളനീരിന്റെ കാമ്പൊക്കെ എടുക്കാം നമുക്ക്, തേങ്ങക്കാമ്പ്. ആ ഇതാ ഇളനീര്, നമുക്ക് ഇളനീരിന്റെ കാമ്പ് എടുക്കാം കേട്ടോ shijukutan. ആ ഇങ്ങനെ എടുക്കുക, ആ ഇങ്ങനെ, ആ ഇങ്ങനെ എടുക്കുമ്പോൾ ആ ആ ആ ഇതിലിട്. ആ ഇനി ഇത് നമ്മൾ ഇളനീരിന്റെ കാമ്പൊക്കെ എടുത്തിട്ട് വെള്ളം മാറ്റി വെച്ചിട്ടുണ്ട്. അതേമാതിരി കാമ്പെടുത്തിട്ട് ഇതിന് മിക്സിയിൽ അടിച്ചിട്ട് ജ്യൂസ് മാതിരി അടിച്ചിട്ട് കട്ടിയിൽ അടിച്ചിട്ട് ശേഷം ഫ്രിഡ്ജിൽ വെക്കും. പിന്നെ നമുക്ക് ആവശ്യമുള്ളപ്പോൾ എത്ര വേണോ അത്ര എടുത്താൽ മതി. ഈ ഇതിന്റെ കാമ്പ് അടിച്ച് വെച്ചതും പിന്നെ ഇതിന്റെ വെള്ളവും രണ്ടും കൂടി ചേർത്ത് മിക്സിയിൽ ആ സമയത്ത് അടിച്ച് ഐസ് കട്ടിയും ചേർത്ത് നമുക്ക് ആവശ്യമുള്ള എന്തൊക്കെ വേണ്ടതിന് പാലോ പഞ്ചസാരയോ മധുരമോ ഫ്രൂട്ട്സോ എന്താ വേണ്ടത് പറഞ്ഞാൽ അതൊക്കെ ചേർത്തിട്ടാണ് നമ്മൾ ഉണ്ടാക്കുക. അപ്പോൾ ഒരാൾ വരുമ്പോൾ അത്യാവശ്യം വരുമ്പോൾ നമ്മൾ ഇന്ന് കുറച്ച് കാമ്പ് അടിച്ചു വെച്ച കാമ്പ് കുറച്ചെടുത്തിട്ടാണ് ഇത് തയ്യാറാക്കുക. നമുക്ക് ഈ ഫ്രൂട്ട്സുകളെല്ലാം ഉപയോഗിച്ചിട്ട് ടെൻഡർ കോക്കനട്ട് തേങ്ങ ഇളനീര് വെള്ളം കൊണ്ടുള്ള പലതരത്തിലുള്ള ഫ്രൂട്ട് ജ്യൂസുകളാണ് ഇന്ന് ഇവിടെ ഉണ്ടാക്കുന്നത്. shijukutan തുടങ്ങുക എന്നാ. ഇത് ഡ്രാഗൺ ഫ്രൂട്ട്. shijukutan മുറുക്കി, ഡ്രാഗൺ ഫ്രൂട്ട്സ് മുറുക്കി. ആ അങ്ങനെ മുറുക്കി ചിജി മുറുക്കി, ആ മുറുക്കി, ആ മുറുക്കി, അമർത്തി മുറുക്കി. ആ ഇത് വെള്ളയാണ്, ചുവപ്പാണ് പറഞ്ഞിട്ട് വാങ്ങി അത് വെള്ള. ശരി, എന്താ ആവട്ടെ. ഇത് അപ്പോൾ ഇതൊന്ന് അതിന്റെ ഇത് നന്നായിട്ട് മാതളങ്ങിന്റെ കുരു കൊടുക്കുകയാണ്. ആ ഇതാ, ഇനി അടുത്തത് എടുക്ക്. ആ അതിന്റെ എടുക്ക് കുട്ടി. കുറച്ച് തിന്നു. ആ ഇതൊക്കെ നമുക്ക് ജ്യൂസ് അടിക്കാം കേട്ടോ കൂട്ടാ. പിടിക്ക് പിടിക്ക്. ഇത് മാതളങ്ങ, ഇത് ആപ്പിൾ മുറിച്ചാണ്, ഈ ആപ്പിൾ മുറിച്ചത്. ഇത് കൊയ്യാക്ക, കൊയ്യാക്ക തന്നെയാണ് ഇവിടെ പറയുക, പേരക്ക പറയും, പേരക്ക പാലക്കാട് കൊയ്യാക്ക എന്നും പറയും. ഇത് ബദാമും കസുവണ്ടി പരിപ്പും, ഇത് ഈന്തപ്പഴം കുതിർത്തിയത്, പിന്നെ തേന്, പിന്നെ ഡ്രാഗൺ ഫ്രൂട്ട്സ്. ഇതൊക്കെ ഉപയോഗിച്ചിട്ട് പലതരത്തിലുള്ള കരിക്കിൻ്റെ ഇളനീരിൻ്റെ മിൽക്ക് ഷേക്കാണ് ഉണ്ടാക്കുന്നത്. ലസിക്കുട്ട സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് ആദ്യം മിക്സിയിലിട്ടിട്ട് ജ്യൂസ് അടിച്ച് കൊണ്ടുവരാം. ഇതിൻ്റെ കുഴമ്പ് മാതിരി ആക്കിയിട്ട് ജ്യൂസ് അടിച്ചെടുത്തിട്ട് വരാം. ലസിക്കുട്ട, സിജു ആപ്പിൾ എടുത്തതിലിട്ട്. ആ സിജു ആപ്പിളിക്ക് മണക്ക്. ആ ശരി ശരി മതി. ഇന്നലെ ഇളനീരിൻ്റെ കാമ്പ് മിക്സിയിലടിച്ച് ജ്യൂസാക്കി കട്ടിയാക്കി വെച്ചാണ് ഫ്രീസറിൽ. ഇത് കണ്ടില്ലേ ഇളനീരിൻ്റെ കാമ്പ്. നമുക്ക് ഇന്നലെ ഫ്രൂട്ട്സ് ഒന്നും വാങ്ങാൻ പറ്റിയില്ല, അപ്പോൾ ഇന്നലെ തന്നെ വാങ്ങി ഉണ്ടാക്കി വെച്ചാണ്. ഇതിട്ടിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഇതാണ് ഇളനീര് വെള്ളം. ഇതൊക്കെ വെച്ചിട്ടാണ് നമ്മ ഇനി അടിക്കുന്നത്. ഇതാ ലസിക്കുട്ടാ, മിൽമാപ്പാൽ ഇതാ പൊടിഞ്ഞു കിട്ടി. ഇതൊക്കെ മിക്സിയിലിട്ടിട്ട് ഇനി അടിക്കും. ഇതാ ഇത് മിക്സിയിലിട്ടിട്ട് ഇനിയിപ്പോൾ അടിച്ചിട്ട് നമ്മൾ ഷേക്ക് ഉണ്ടാക്കുന്നത്. അപ്പം നമുക്കൊക്കെ അടിച്ചിട്ട് കൊണ്ടുവരാം. ഇത് ഫ്രൂട്ട്സുകളൊക്കെ അടിച്ചിട്ടുണ്ട്. ഇത് കാമ്പ് അടിച്ച് വെച്ചത് മിക്സിയിൽ. ഇത് പാലിനെ നമ്മ അടിച്ച് ഉടച്ചത്. ഇത് ഇളനീരിൻ്റെ വെള്ളം ഐസ് കട്ടയാക്കിയത്. ഇതൊക്കെ വെച്ചിട്ടാണ് നമ്മളിനി ഉണ്ടാക്കുന്നത്. ഇത് ഫ്രൂട്ട്സുകളുടെയൊക്കെ ജ്യൂസ് അടിച്ചത് സെപ്പറേറ്റ് സെപ്പറേറ്റ്. അപ്പോൾ പാലും ഈ തേങ്ങൻ്റെ പേസ്റ്റും ഈ ഇളനീര് വെള്ളവും കൂടി മിക്സിയിൽ അടിച്ചിട്ട് വരാം. പാല് ഇതാ ഇളനീര് കാമ്പ്, ഇതാ ഐസ് കട്ട, ഇളനീരിൻ്റെ ഐസ് വെള്ളത്തിനെ കട്ടയാക്കി വെച്ചത്. അല്ലെങ്കിൽ ഐസ് കട്ട പൊടിച്ച് അടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട് മിക്സിയിൽ. ഇതാ ഇങ്ങനെ കട്ടിയിലിരിക്കും. ആ എന്നറിഞ്ഞു. ഇതാദ്യം മാതാളങ്ങ. ശ്രീക്കുട്ടത്തിൽ മാതാളങ്ങ ഒഴുക്കി കുറച്ച് പകുതി, ആ മണവും നോക്കണ്ട. ആ മാതാളങ്ങ. ഇനി ഡ്രാഗൺ ഫ്രൂട്ട് വെള്ള ഒഴുക്കി ശ്രീക്കുട്ട. ആ ഡ്രാഗൺ ഫ്രൂട്ട്സ് വെള്ള. ഇത് കൊയ്യാക്ക പറഞ്ഞാൽ പേരയ്ക്ക. ആ പേരയ്ക്ക. ഇത് ആപ്പിൾ. ശ്രീക്കുട്ട ഒഴുക്കി. ആ ഒഴുക്കി ശ്രീക്കുട്ട, ആപ്പിൾ ഒഴുക്കി. Apple juice. Apple juice. Apple juice. ഈന്തപ്പഴത്തിൻ്റെ ആ ഈന്തപ്പഴം കുതിർത്തിയത്. ഇതായില്ലേ. അണ്ടിപ്പരിപ്പ് എല്ലാത്തിലും മിക്സ് ചെയ്തിട്ട് ഇതാ അണ്ടിപ്പരിപ്പ് വേറൊരു ക്ലാസ്സിലേക്ക് എടുത്താണ്, ക്ലാസ് കഴിഞ്ഞു. അപ്പോൾ അണ്ടിപ്പരിപ്പ് എല്ലാത്തിലും കുറച്ച് മിക്സ് ചെയ്തിട്ട് കസുവണ്ടി പരിപ്പ് അതും ബദാമും ഉണ്ട് ഇതിൽ.
ഇതിൽ അണ്ടിപ്പരിപ്പും ബദാമും ഉണ്ട് അല്ലേ?
അങ്ങനെ അതായില്ലേ ശ്രീക്കുട്ട. തേന്, ഇതാ തേന്, ഹണി.
തേന്, പഞ്ചസാര നമ്മൾ കുറച്ചേ ഇട്ടിട്ടുള്ളൂ. അടിച്ച് വെച്ച ജ്യൂസ് കുറേശ്ശെ അടിക്കും. ഷെയ്ക്ക് അടിച്ച് വെച്ച ഷെയ്ക്ക്. ആ ചിരിക്കുട്ട ഒഴിച്ച, പിടിച്ചൊഴിച്ച. അടിച്ച് വെച്ച ഷെയ്ക്ക് ചിരിക്കുട്ട. ചിരിക്കുട്ട, നമ്മ കോക്കനട്ട് ഷേക്ക് ഉണ്ടാക്കാട്ടാ. അതാ ഷേക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്, നോക്കുതാ. ഇതാ കോക്കനട്ട് ഷേക്ക് അടിച്ച് വെച്ചിരിക്കുന്നതാ ചിരിക്കുട്ട. നമുക്കിതിൽ ഒഴിക്കുക. പലതരം ഫ്രൂട്ട്സിൻ്റെ ഷേക്കുകളാണ്. അതിൽ ഇളനീർ ഷേക്ക് കൊണ്ട് ഉണ്ടാക്കുക. അടിയിലൊക്കെ പലതരം ഫ്രൂട്ട്സുകളാണ്. സൂപ്പറായിരിക്കും സിജിക്കുട്ട. ആ വാ വാ വാ, ഇതിലൊക്കെ ഐസ്ക്രീം ഇട്. ഒപ്പം ഐസ്ക്രീം ഇട്. അങ്ങനെ എല്ലാത്തിലും ഐസ്ക്രീം ഇട്.
വാവേ ഇവിടെ നോക്ക്, ഐസ്ക്രീമായപ്പോ അവളിതിൽ പങ്കെടുത്തു.
ആ ഐസ്ക്രീം ഇട്. ആ ഐസ്ക്രീം എടുക്ക്
ഐസ്ക്രീമായപ്പോ വാവ പങ്കെടുത്തു അല്ലേ?
കുട്ടാ. ഇത് നോക്കുതാ, ഐസ്ക്രീം വെക്കുന്നുണ്ട് മേലെ. സിജിക്കുട്ടാ, അതാ ഐസ്ക്രീം വെച്ചു. ഇട് സിജിക്കുട്ടാ. ഓരോന്നിലിട്. ആ ഇതിട് സിജിക്കുട്ടാ, ഇട്. ആ ജ്യൂസ് സൂപ്പറായിട്ടുണ്ട്. സിജിക്കുട്ടിക്ക് ജലദോഷം കാരണം ജ്യൂസൊന്നും നമ്മ കൊടുക്കില്ല. സിജുവിന് ജലദോഷമാണ്, സിജുവിന് പിന്നെ തണുപ്പുമാണ്. സൂപ്പറായിട്ടുണ്ട് ജ്യൂസ്.
പാവം ചിരിക്കുട്ടി, കൊടുത്തു നോക്ക്, ഒന്ന് കൊടുക്ക്.
എന്നാ കുടിക്ക്. ആ ഇത് വേണമെങ്കിൽ ഇത് കുടിക്ക്. കണ്ടില്ല, എനിക്ക് അതൊന്നും വേണ്ട, അതാണ്
വേണ്ടാന്ന്.
സൂപ്പറായിണ്ട്.
സൂപ്പർ. അപ്പോൾ ഇത് എല്ലാതും കുടിച്ചു നോക്കിയാൽ നമുക്ക് ഓരോരുത്തരുടെ ടേസ്റ്റ് അറിയുള്ളൂ. അപ്പോൾ ഓരോരുത്തരും ഓരോ സ്ട്രായിട്ട് കുറച്ച് കുറച്ചായിട്ട് എല്ലാവരും ഇനിയിപ്പോൾ കുടിക്കണം. അപ്പോഴാണ് വ്യത്യസ്ത ടേസ്റ്റ് അറിയുള്ളൂ. ഇനിയുണ്ട് ഇതാ കലക്കാൻ. അപ്പോൾ വ്യത്യസ്തമായ ടേസ്റ്റ് നമുക്ക് കുടിക്കാൻ പറ്റും. ഇതൊക്കെ കുറേ ചോദിച്ചിട്ട്. സൂപ്പർ. സിജുവിന് വേണ്ട, സിജുവിന് ഇഷ്ടമല്ല, ജലദോഷമാണ്.
വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
Thank you. Super ടേസ്റ്റാണ്. എല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക. വീട്ടിലെല്ലാവരുടെ വീട്ടിലും ഇളനീരൊക്കെ കിട്ടും, ഫ്രൂട്ട്സുകളും ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. നമ്മ കടയിലൊക്കെ പോയി നല്ല പൈസ കൊടുത്ത് വാങ്ങണം. ഇത് കുറഞ്ഞ ചെലവിൽ നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റും. നല്ല ടേസ്റ്റാണ്. ഏത് പിന്നെ ആപ്പിളോ ഓറഞ്ചോ മുന്തിരിയോ എന്ത് വെച്ച് വേണമെങ്കിൽ ചെയ്യാം. ആദ്യം കുറച്ചത് ഒഴിക്കുക ചന്തത്തിന്, പിന്നെ അത് ഒഴിക്കുക. പിന്നെ വേണമെങ്കിൽ ചന്തം കിട്ടാൻ എൻ്റെ മേലെ വേണമെങ്കിൽ കുറച്ച് പിന്നെയും വേണമെങ്കിൽ ഇങ്ങനെ ഒഴിക്കുക. ഇതാ. അപ്പോൾ എനിക്ക് കുറച്ചും കൂടി കിട്ടിയില്ലേ?
<laughs>
സൂപ്പർ ടേസ്റ്റാണ്.